നമസ്കാരം, മലയാളീസ് ജി കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ശക്തമായ പേശി ഏത്? ഒന്ന് കൈപേശി, രണ്ട് കാൽപേശി, മൂന്ന് താടി എല്ലിലെ പേശി, നാല് ഹൃദയപേശി.
One, two, three, four, five.
ഉത്തരം മൂന്ന് താടി എല്ലിലെ പേശി. രണ്ട് ഒരു വൃക്ഷം ദിവസത്തിൽ ശരാശരി എത്ര ലിറ്റർ വെള്ളം ആഗിരണം ചെയ്യും? ഒന്ന് അൻപത്, രണ്ട് നൂറ്, മൂന്ന് ഇരുന്നൂറ്, നാല് അഞ്ഞൂറ്.
One, two, three, four, five.
ഉത്തരം അഞ്ഞൂറ്. മൂന്ന് ഉറങ്ങുമ്പോൾ മനുഷ്യൻ ഏത് അവയവമാണ് പ്രവർത്തനത്തിലില്ലാത്തത്? ഒന്ന് തലച്ചോർ, രണ്ട് കണ്ണ്, മൂന്ന് ചെവി, നാല് മൂക്ക്.
One, two, three, four, five.
ഉത്തരം കണ്ണ്. നാല് ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? ഒന്ന് സഹാറ, രണ്ട് അറേബ്യൻ, മൂന്ന് അന്റാർട്ടിക്ക, നാല് ഗോബി.
One, two, three, four, five.
ഉത്തരം അന്റാർട്ടിക്ക. അഞ്ച് തേൻ ഒരിക്കലും ചീത്തപ്പെടാത്തതിന് കാരണം? ഒന്ന് പഞ്ചസാര കുറവ്, രണ്ട് വെള്ളം കുറവ്, മൂന്ന് ആസിഡ് കൂടുതലാണ്, നാല് വായു ഇല്ല.
One, two, three, four, five.
ഉത്തരം വെള്ളം കുറവ്. ആറ് മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും വേഗം സുഖപ്പെടുന്ന ഭാഗം? ഒന്ന് ചർമ്മം, രണ്ട് നാവ്, മൂന്ന് മുടി, നാല് നഖം.
One, two, three, four, five.
ഉത്തരം നാവ്. ഏഴ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഒന്ന് ആമസോൺ, രണ്ട് നൈൽ, മൂന്ന് യാങ്സി, നാല് മിസിസിപ്പി.
One, two, three, four, five.
ഉത്തരം നൈൽ. എട്ട് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഒന്ന് കാർബൺ, രണ്ട് ഓക്സിജൻ, മൂന്ന് ഹൈഡ്രജൻ, നാല് നൈട്രജൻ.
One, two, three, four, five.
ഉത്തരം ഓക്സിജൻ. ഒൻപത് ഉറുമ്പുകൾക്ക് ഉറക്കമുണ്ടോ? ഒന്ന് ഉണ്ട്, രണ്ട് ഇല്ല, മൂന്ന് പകൽ മാത്രം, നാല് രാത്രിയിൽ മാത്രം.
One, two, three, four, five.
ഉത്തരം ഉണ്ട്. പത്ത് ഭൂമിയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം? ഒന്ന് മുള, രണ്ട് നെല്ല്, മൂന്ന് തേങ്ങ, നാല് വാഴ.
One, two, three, four, five.
ഉത്തരം മുള. പതിനൊന്ന് മനുഷ്യന്റെ കണ്ണ് എത്ര നിറങ്ങൾ തിരിച്ചറിയും? ഒന്ന് ഒരു ലക്ഷം, രണ്ട് പത്ത് ലക്ഷം, മൂന്ന് പത്ത് ദശലക്ഷം, നാല് നൂറ് ദശലക്ഷം.
One, two, three, four, five.
ഉത്തരം പത്ത് ദശലക്ഷം. പന്ത്രണ്ട് ലോകത്തിലെ ഏറ്റവും ചെറുതായ രാജ്യം? ഒന്ന് മോണാക്കോ, രണ്ട് മാൾട്ട, മൂന്ന് വത്തിക്കാൻ, നാല് സിംഗപ്പൂർ.
One, two, three, four, five.
ഉത്തരം വത്തിക്കാൻ. പതിമൂന്ന് മനുഷ്യ ശരീരത്തിൽ പുതുക്കപ്പെടാത്ത ഏക ഭാഗം? ഒന്ന് ഹൃദയം, രണ്ട് തലച്ചോർ കോശങ്ങൾ, മൂന്ന് ശ്വാസകോശം, നാല് കരൾ.
One, two, three, four, five.
ഉത്തരം തലച്ചോർ കോശങ്ങൾ. പതിനാല് ഒരു തേനീച്ചയ്ക്ക് എത്ര കണ്ണുകളുണ്ട്? ഒന്ന് രണ്ട്, രണ്ട് മൂന്ന്, മൂന്ന് നാല്, നാല് അഞ്ച്.
One, two, three, four, five.
ഉത്തരം അഞ്ച്. പതിനഞ്ച് ചിരിച്ചാൽ പ്രവർത്തിക്കുന്ന പേശികളുടെ എണ്ണം? ഒന്ന് പത്ത്, രണ്ട് പതിനേഴ്, മൂന്ന് നാൽപ്പത്തിമൂന്ന്, നാല് അറുപത്.
One, two, three, four, five.
ഉത്തരം പതിനേഴ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമന്റ്.